എത്ര വയസ്സായി എന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണോ? പറ്റൂല. 76 വയസ്സാണ് ശരാശരി ആയുസ്. അതിലിപ്പോ എത്ര വർഷം നിങ്ങൾ പാസ് ചെയ്തു എന്ന് ആലോചിക്കേ. കണ്ടോ, അത്രയും നിങ്ങൾ ജീവിച്ച് കഴിഞ്ഞില്ലേ? ഇനി അങ്ങോട്ടുള്ള വർഷങ്ങളിൽ ഇങ്ങനെ തന്നെ പോകാനാണോ പ്ലാൻ? നമ്മുടെ ഏറ്റവും വലിയ തെറ്റിദ്ധാരണയാണ് നമ്മുടെയൊക്കെ യൗവനം കഴിയുന്ന ഒരു 50 വയസ്സൊക്കെ കഴിഞ്ഞിട്ടാണ്. നല്ല മനുഷ്യന്റെ യൗവനം കഴിയുന്നത് 38 വയസ്സിലാണ്. 38 വയസ്സ് കഴിയുമ്പോൾ പോലും നമ്മൾ വൃദ്ധരായി തുടങ്ങണം. നമ്മുടെ വാർദ്ധക്യം നമ്മളെ ബാധിക്കുകയാണ്. അത് റിയാലിറ്റിയാണ്. പിടികിട്ടിയോ? ഞാനിരുന്ന് നിങ്ങളെ പതപ്പിക്കുന്നതോ സുഖിപ്പിക്കുന്നതോ പേടിപ്പിക്കുന്നതോ അല്ല, ഉള്ള കാര്യം പറയുന്നതാണ്. അപ്പൊ ഇനി ബാക്കി റിമൈൻ ചെയ്യുന്ന നിങ്ങളുടെ പ്രായം എത്രയാണോ അത് കഴിഞ്ഞിട്ട് 76 വയസ്സെന്ന് വെച്ചിട്ട് നമ്മൾ കണക്ക് കൂട്ടിയാൽ നിങ്ങൾക്ക് ബാക്കി നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്തു തീർക്കാനുള്ള ചെയ്തു തീർക്കണ്ടേ? അതിന് നിങ്ങൾ ഈ നാട്ടുകാരിങ്ങനെ പറയും, അവരിങ്ങനെ പറഞ്ഞു, ഇവരങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടേതായ പൊട്ടക്കിണറ്റിൽ കിടക്കാതെ അവിടെ നിന്ന് ചാടണ്ടേ? നിങ്ങളുടെ കംഫർട്ടബിൾ സോൺ ബ്രേക്ക് ചെയ്യണ്ടേ? നിങ്ങൾ വർഷങ്ങളുടെ കണക്കെടുത്ത് നോക്കിയാൽ 5 വർഷം മുമ്പത്തെ നിങ്ങൾ, ഇപ്പോഴത്തെ നിങ്ങളുടെ പ്രായം, അതിൽ നിന്നൊരു 5 വർഷം കുറച്ചേ നിങ്ങൾ എന്ത് ചെയ്യായിരുന്നു? നിങ്ങൾ എവിടെയായിരുന്നു? 5 കൊല്ലം പോയതറിഞ്ഞു. എടേ, കോവിഡിലെ കോവിഡ് വന്നു പോയിട്ട് കൊല്ലം എത്രയായി? കോവിഡിന്റെ ടൈം നിങ്ങൾക്ക് നല്ല ഓർമ്മയില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്, വർഷങ്ങൾ പെട്ടെന്ന് അങ്ങ് പോകും. ദിവസങ്ങൾ പോകുന്നില്ലല്ലോ, അല്ലോ ഭയങ്കര ദൈർഘ്യമാണല്ലോ എന്നൊക്കെ കരുതുന്നത് പോലെയല്ല, വർഷങ്ങൾ പെട്ടെന്ന് പോകും. ചെയ്യാനുള്ളത് നിങ്ങൾ എത്തേണ്ടിടത്ത് ഇപ്പൊ എത്താൻ തുടങ്ങണം, ഇല്ല ഇത് എന്ന് എത്തുമെന്നാണ്. അതുപോലെ മറ്റൊരാളുടെ ശരി നിങ്ങൾ അംഗീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. ജീവിതത്തിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ പറയാണ്. നിങ്ങൾക്ക് ശരി എന്ന് തോന്നുന്ന കാര്യം ചെയ്യണം, നിങ്ങൾക്ക് ശരിയല്ല എന്ന് തോന്നുന്നത് അംഗീകരിക്കേണ്ട ഒരു കാര്യമില്ല. അല്ല, ആർക്ക് നിർബന്ധം നിങ്ങൾക്ക് ശരിയല്ല എന്ന് തോന്നുന്നൊരു കാര്യം അംഗീകരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് നേട്ടം? നിങ്ങളുടെ ജീവിതം നിങ്ങളുടെയാണ്, അത് മറ്റൊരാൾ കൺട്രോൾ ചെയ്യാൻ അനുവദിക്കരുത്. അതുപോലെ നിങ്ങളുടെ കൂടെയുള്ളവർ നിങ്ങളെ വളർത്തുകയാണോ തളർത്തുകയാണോ ചൂഷണം ചെയ്യുകയാണോ ശരി പിടിയോ? അതായത് പലപ്പോഴും നമ്മൾ കരുതുന്നത് നമ്മുടെ കൂടെയുള്ള മനുഷ്യർ നമ്മളെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് വളർത്തുന്നു എന്ന രീതിയിൽ തളർത്തലാണോ അതോ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണോ എന്നുള്ളത് മനസ്സിലാക്കണം. അഥവാ അത് ചൂഷണം ചെയ്യുകയാണെങ്കിൽ അവരുടെ ആ സർക്കിളിൽ നിന്ന് മാറണം. നിങ്ങൾ നിങ്ങളുടെ വഴി പോകണം, പോണമെന്നേ. കാരണം നിങ്ങളുടെയാണ് ലൈഫ്. ഇനി വളരെ കുറച്ച് നാളെ ഉള്ളൂ. അവിടെ നിങ്ങൾക്ക് എത്തേണ്ടിടത്ത് എത്തേണ്ടതുണ്ട്. അതിന് നിങ്ങൾ മറ്റൊരു സർക്കിളിൽ പെട്ട് കിടക്കുകയല്ല ചെയ്യേണ്ടത്. ഞാൻ പിന്നെയും പറയുന്നു, ഇനിയും കുറച്ച് നാളുകളും കൂടി നിങ്ങൾ ഇങ്ങനെ തന്നെ പോവാണ്, പ്രത്യേകിച്ച് മാറ്റമൊന്നും ഇല്ലാതെ പോവാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഖേദിക്കാനിരിക്കുന്നത് ഇഷ്ടമുള്ള കാര്യം ചെയ്യാൻ പറ്റിയില്ലല്ലോ, ഞാൻ ആഗ്രഹിച്ചിടത്ത് എത്തിയില്ലല്ലോ എന്നുള്ളതിൽ മാത്രമേ. ആ റിഗ്രറ്റ് ഉണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് ഹൃദയത്തിനെ മുറിക്കുന്ന ഒന്നാണ്. പോയ സമയം തിരിച്ചു പിടിക്കാൻ കിട്ടില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതമാണ് വലുത്, നിങ്ങളുടെ സ്വപ്നങ്ങളാണ് വലുത്. അതിലേക്ക് എത്തിച്ചേരണമെങ്കിൽ ഇന്നിപ്പോ ഇവിടെ ഈ നിമിഷം വാർദ്ധക്യം വന്ന് നമ്മളെ വിഴുങ്ങുന്നതിന് മുമ്പ് യുവത്വത്തിന്റെ ചുറുചുറുക്കിൽ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ ഇപ്പൊ ചെയ്യണം. അതിൽ നിന്ന് നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നത് എന്താണോ അതിനോട് ബൈ പറയണം. പറയണം.